കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പാകിസ്ഥാനിൽ ജനങ്ങൾ തെരുവിൽ ഇറങ്ങുന്നത് പതിവ് സംഭവമായിട്ടുണ്ട്. ജനങ്ങളുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണാധികാരികളാണ് പാകിസ്ഥാനിലുള്ളത്. ഇതിനിടെ വിദേശകടമടക്കം പെരുകി മൂക്കുമുട്ടിയ അവസ്ഥയിൽ നിന്നും കരകയറാൻ പാകിസ്ഥാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പല വഴികളാണ് പാകിസ്ഥാൻ ഇതിനായി തേടുന്നത്. സ്വകാര്യവൽക്കരണത്തിലൂടെ നയം മാറ്റിപ്പിടിച്ചു കയറാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. നിലവിലെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് കരകയറുന്നതിന്റെ ഭാഗമായി എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കാനാണ് തീരുമാനം. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപരമായ സ്ഥാപനങ്ങൾ ഒഴികെയുള്ളവയാണ് സ്വകാര്യവൽക്കരിക്കാൻ നീക്കം. ഇന്ത്യയടക്കം സ്വകാര്യവൽക്കരണത്തിലൂടെ നേടിയ കുതിപ്പ് മാതൃകയാക്കാനാണ് ഈ വൈകിയ വേളയിൽ പാകിസ്ഥാന്റെ ശ്രമം. സർക്കാർ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം ആഗോളതലത്തിൽ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. നഷ്ടമുണ്ടാക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം സ്വകാര്യവൽക്കരിക്കാനായിരുന്നു നേരത്തെ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാജ്യാന്തര നാണയനിധിയുമായി ചർച്ചകൾ നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കുന്ന തീരുമാനത്തിലേക്ക് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ജോലി ബിസിനസ് നടത്തുകയല്ലെന്നും ബിസിനസ്സിനും നിക്ഷേപത്തിനും അനുയോജ്യമായ കാലാവസ്ഥ ഒരുക്കുകയാണെന്നുമാണ് ഷെഹ്ബാസ് പറഞ്ഞത്. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കും. ഇതോടെ പാകിസ്ഥാനിലെ സാമ്പത്തിക മുരടിപ്പ് മാറ്റാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. നേരത്തെ മെഡിക്കൽ ആവശ്യങ്ങൾക്കായി കഞ്ചാവ് നിയമവിധേയമാക്കാൻ ഒരുങ്ങിയിരുന്നു പാകിസ്ഥാൻ. ഇതുമായി ബന്ധപ്പെട്ട് Cannabis Control and Regulatory Authority രൂപവൽക്കരിക്കാനുള്ള ordinance സർക്കാർ പാസാക്കിയിട്ടുണ്ട്. മെഡിക്കൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായുള്ള കഞ്ചാവ് കൃഷി ചെയ്യുന്നതും വേർതിരിച്ചെടുക്കൽ, ശുദ്ധീകരണം, നിർമ്മാണം, വിൽപ്പന തുടങ്ങിയ പ്രക്രിയകൾക്കും ഈ റെഗുലേറ്ററി ബോർഡിനായിരിക്കും ഉത്തരവാദിത്തം. 13 അംഗങ്ങളാണ് ഇതിലുള്ളത്. വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ, ഇന്റലിജൻസ് ഏജൻസികൾ, സ്വകാര്യ മേഖലകൾ എന്നിവിടങ്ങളിലുള്ളവർ ഈ അതോറിറ്റിയുടെ ഭാഗമാകും. രാജ്യം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ഈ നടപടി. 2020-ലാണ് ഈ അതോറിറ്റിയുടെ രൂപവൽക്കരണം സംബന്ധിച്ച് ആദ്യമായി നിർദ്ദേശം വന്നത്. എന്നാൽ കഞ്ചാവും അതുമായി ബന്ധപ്പെട്ട ആഗോള വിപണിയിൽ കടന്നു ചെല്ലാനുള്ള പാകിസ്ഥാന്റെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. കയറ്റുമതി, വിദേശ നിക്ഷേപം, ആഭ്യന്തര വിൽപ്പന എന്നിവയിലൂടെ വലിയ തോതിലുള്ള വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. 2007 മുതൽ പാകിസ്ഥാന്റെ കടം കുമിഞ്ഞുകൂടുകയാണ്. കടം വാങ്ങുന്ന പണം ഉൽപാദനക്ഷമതയും നേട്ടവും നൽകുന്ന തരത്തിൽ നിക്ഷേപിക്കാൻ സാധിക്കാത്തതാണ് പാകിസ്ഥാന് വിനയായത്.
രാജ്യാന്തര ഏജൻസികളിൽ നിന്ന്, ചൈന ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും പാകിസ്ഥാൻ സഹായം കൈപ്പറ്റിയത്. എന്നാൽ പൂർണ്ണമായും ഉപഭോഗ ഇറക്കുമതി കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയെന്ന നിലയിൽ കടം പെരുകുകയായിരുന്നു. പഴയ കടം വീട്ടാൻ പുതിയ കടം വാങ്ങുകയെന്ന ശൈലിയിലേക്ക് കാര്യങ്ങളെത്തി. സർക്കാർ വരുമാനത്തിന്റെ 57% പലിശയടയ്ക്കാനാണ് മാറ്റിവെക്കുന്നത്. അയൽ രാജ്യങ്ങളായ ഇന്ത്യയെയോ ബംഗ്ലാദേശിനെയോ പോലെ വളർച്ച നിരക്കിൽ സ്ഥിരത കൈവരിക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, രാഷ്ട്രീയപരമായ അസ്ഥിരതകളും അവർക്ക് വിനയായി. കയറ്റുമതി കൂട്ടുകയും നികുതി പിരിവ് കാര്യക്ഷമമാക്കുകയും ചെയ്യേണ്ടത് പാകിസ്ഥാനെ സംബന്ധിച്ച് അനിവാര്യതയായി മാറിയിരിക്കുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.